ചെയറിൽ മാത്രം ആ, യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സംഘം ഭഗവത്ഗീത അതിമനോഹരമായിട്ട് കോറിയോഗ്രാഫി കണ്ടത് ചെയ്യുന്നത് കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോ അമ്പരന്ന് നിന്ന് പോയി. നമ്മൾ സാധാരണ അതിനെ ആ, ഇതൊക്കെ ഒരുപാട് കാലം പയറ്റി അത് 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 പരിശീലിക്കുന്ന ആൾക്കാർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്നതിന്റെ വ്യക്തതയും മിഴിവും ഒക്കെ വ്യത്യസ്തമാണ്. നിങ്ങൾ ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായി മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് ഓരോ കുട്ടികളും അവരുടെ കലാപ്രകടനമായാലും അവരുടെ സയൻസിലെയും മറ്റു മേഖലകളിലെയും ഒക്കെ കഴിവുകൾ പ്രകടമാക്കുന്നത്. അതിന് മുന്നിൽ വളരെ ആദരവോടെ നിൽക്കാൻ മാത്രമേ ന- ഞങ്ങൾക്ക് കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് പ്രോത്സാഹനം തരാവുന്നിടത്തോളം കേരള സർക്കാരിന്റെ ഏഹ്, നേതൃത്വത്തിൽ, സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ Bharat Bhavan അതിനു വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിക്കുവാൻ സന്നദ്ധമാണ്. അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് മഴമിഴി കംപാഷൻ ടൂ തൗസൻഡ് ട്വന്റി ഫോറിന് ഇവിടെ തിരി തെളിയുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ അധ്വാനം, നമ്മളെല്ലാവരും ഒന്നിച്ച് കം- മഴമിഴി കമ്പാഷനെ വിജയകരമാക്കി തീർക്കുവാൻ, അതിന് നല്ല തുടക്കമാകുവാൻ ഏഹ്, എല്ലാ പ്രപഞ്ച ശക്തികളും അനുഗ്രഹിക്കട്ടെ. ഇവിടെ നമുക്ക് എല്ലാത്തിനും ഇത്തരം ഒരു പ്രോഗ്രാം അവതരിപ്പിക്കണമെങ്കിൽ അതിന് പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം വേണം. അത്തരം ഒരു ഇടം നമുക്ക് അവ- ആ, അനുവദിച്ചു തന്നത് നിഷാണ്. തീർച്ചയായും അത് വലിയൊരു സഹായമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിഷിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുജ മാമിനെ സ്നേഹാദരം ഈ ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങളോട് ആശംസ പറയാൻ എന്തുകൊണ്ടും അർഹയായ സുജ മാമിനെ സ്നേഹാദരം ക്ഷണിക്കുന്നു.
Thank you. ഇന്ന് നല്ലൊരു സുപ്രഭാതം. അപ്പൊ ഞാൻ രാവിലെ വന്നപ്പോൾ തന്നെ വർണ്ണശബളമായ ഒരു നല്ലൊരു ഡെക്കറേഷൻ കണ്ടു നിഷില്. അപ്പൊ ഞാൻ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോട് പറയുമായിരുന്നു, സാധാരണ നിഷിൽ ഇത്രയൊന്നും ഇത്രയൊന്നും കളർഫുൾ ആക്കാറേ ഇല്ല. അപ്പം അത് ഒരു റീസൺ അത് സാംസ്കാരിക വകുപ്പ് നടത്തുന്നത് കൊണ്ടായിരിക്കും. ബിഗ് കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും വളരെയധികം അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഞാൻ ഇന്നലെ Bharat ഭവന്റെ വെബ്സൈറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് എടുത്തു നോക്കി, എന്തൊക്കെ പ്രവർത്തനങ്ങളാണെന്നുള്ളത്. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ നൂതനവും പ്രത്യേകമായി ഒരു എവല്യൂ ഒരു ഒരു റെവല്യൂഷണറി ചിന്താഗതിയിൽ കൂടെ കടന്നു പോകുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ഒരു ഡിപ്പാർട്ട്മെന്റാണ് കൾച്ചറൽ അഫയേഴ്സ് എന്നുള്ളത് മനസ്സിലായി. മാത്രവുമല്ല, ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് ഒരു വേദി ഒരുക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും കൾച്ചറൽ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് തുനിഞ്ഞു. അതിനും വളരെയധികം നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വളരെ പ്രിപ്പയർഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു വളരെ മനോഹരമായി തായമ്പകയെ തന്നെ ഒന്ന് ഒന്ന് കൺവേർട്ട് ചെയ്തൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ട് ഇവിടെ കൊണ്ടുവന്ന സർവശിക്ഷ അഭിയാനിലെ ടീച്ചേഴ്സും കുട്ടികളും വളരെ നിറഞ്ഞ ഹൃദയത്തോടെ പുഞ്ചിരിയോട് കൂടി നിൽക്കുന്ന ഈ ഒരു നിമിഷവും നമ്മൾക്ക് ഏറ്റവും സന്തോഷം തരുന്നതാണ്.